കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU കോച്ചിംഗ് പ്ലാറ്റ്ഫോമായ Learnwise അവതരിപ്പിക്കുന്ന IGNOU Focus three point O. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis three point ഒയിലൂടെ IGNOU degree P G പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ പി ഡി എഫ് ഫയലുകൾ Learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. Learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള WhatsApp നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. ഏഴ് അഞ്ച് ഒൻപത് രണ്ട് ഒൻപത് മൂന്ന് ഒൻപത് ആറ് ഒന്ന് ആറ് എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hello everyone, I am Nada. ഇന്ന് നമ്മൾ യു ജി ഇലക്റ്റീവ് പേപ്പറായ B E G G one seventy three IGNOU യുടെ മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഒരു അൾട്ടിമേറ്റ് അനാലിസിസ് ആണ് ഈ ഒരു വീഡിയോയിലൂടെ ചെയ്യുന്നത്. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. സോ ഫസ്റ്റ് തന്നെ ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. So welcome to the IGNOU T E E P Y Q U A in-depth analysis and predictive exam guide for the B E G G one seventy-three course, Academic Writing and Composition. So ഈ ഒരു ഗൈഡ് മെറ്റിക്കുലസ്ലി ഡിസൈൻ ചെയ്തിട്ട് ചെയ്തിട്ടുള്ളതാണ് to empower students for preparing for the December two thousand twenty four term end examination by providing strategic insight, അല്ല സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഇൻസൈറ്റും ആക്ഷനബിൾ ആയിട്ടുള്ള റിസോഴ്സസുമാണ് ഈ ഒരു ഗൈഡിൽ അടങ്ങിയിട്ടുള്ളത്. ഇവിടെ നമ്മൾ ഈ ഒരു ഗൈഡിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് syllabus mapping, previous year question paper analysis and predictive strategies ആണ്. സോ ഈ ഒരു ഡോക്യുമെന്റ് ആക്ച്വലി നിങ്ങളെ എക്സാം പ്രിപ്പറേഷൻ ഒന്നും കൂടി ഫോക്കസ്ഡും സ്ട്രീം ലൈൻഡ് ആക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ഇതിലാണ് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുള്ളത്. നൗ ഈ ഒരു പേപ്പറിന്റെ, അതായത് ഈ ഒരു ഡോക്യുമെന്റിന്റെ ഒബ്ജക്റ്റീവ് ആൻഡ് അപ്രോച്ച് എന്താണെന്ന് നോക്കാം. സോ പ്രൈമറി ഗോൾ എന്താണ്? നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഇതിന്റെ സിലബസ്, ഈ ഒരു paper B E G G one seventy ത്രീയുടെ സിലബസ്, അതുപോലെ തന്നെ അതിന്റെ പാസ്റ്റ് ക്വസ്റ്റ്യൻ പേപ്പർ ട്രെൻഡ്സ്, ഇതെല്ലാം ബ്രേക്ക് ഡൗൺ ചെയ്തിട്ട് അതിന്റെ പാറ്റേൺ അനലൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സ് ഏതൊക്കെയാണെന്നും പിന്നെ അതുപോലത്തെ പ്രെഡിക്റ്റീവ് ഇൻസൈറ്റ്സ്, അതായത് ഇനി വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളും ട്രെൻഡ്സും എന്തൊക്കെയാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു ബേസിസിൽ നിങ്ങളെ പ്രിപ്പറേഷൻ ഒന്നും കൂടി എഫേർട്ട്ലെസ്സും ലെസ് ടൈം കൺസ്യൂമിങ്ങും ആക്കാം. So our methodology relies on data-driven analysis of past exams and detailed syllabus mapping and expert curated model, model answers, ensuring relevance and reliability. ഇനി ഈ ഒരു ഡോക്യുമെന്റ്, അതായത് ഈ ഒരു ഗൈഡിന്റെ സ്ട്രക്ചർ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇൻട്രൊഡക്ഷൻ ആണ്. സോ ഇവിടെ നമ്മൾ ഇൻട്രൊഡക്ഷൻ ഓൾറെഡി കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഒബ്ജക്റ്റീവും അപ്രോച്ചും പറഞ്ഞു കഴിഞ്ഞു.
Second thing syllabus mapping ആണ്. സോ ഇവിടെ നമ്മൾ സിലബസ് ഓൾറെഡി നമുക്കറിയാം ബ്ലോക്ക്, യൂണിറ്റ്, ടോപ്പിക് ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബ്ലോക്കും യൂണിറ്റ് ആയിട്ട് ടോപ്പിക്സ് ആയിട്ടുള്ള ഇത് നമ്മൾ ആക്ച്വലി എക്സാമിന്റെ ഹിസ്റ്ററി, അതായത് എക്സാമിനെ മുമ്പത്തെ എക്സാംസിലൊക്കെ എങ്ങനെയാണ് ഈ ഒരു ടോപ്പിക്സ് കാര്യങ്ങൾ ഡിവൈഡ് ചെയ്തിട്ടുള്ളത്, എങ്ങനെയാണ് ഏതൊക്കെ ടോപ്പിക്സ് ആണ് ഇമ്പോർട്ടൻസ്, അതൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. Then comprehensive exam pattern analysis ആണ്. അതിൽ നമ്മൾ question formats, weightage, topic distribution, അതുപോലെ തന്നെ trend observed in previous exams, previous എക്സാംസിലുള്ള trend എന്തൊക്കെയാണെന്ന് അനലൈസ് ചെയ്തിട്ട് അതനുസരിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരാണ് ചെയ്യുന്നത്. ആൻഡ് ഫോർത്ത് വൺ എന്താണ്? Repeated questions analysis by blocks, unit and topics. So blocks, unit, topic wise ഏതൊക്കെ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ട്, എവിടെയൊക്കെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യണം എന്നതിനെ കുറിച്ചൊരു ഐഡിയ തരുന്നുണ്ട്. Then topic probability and prediction analysis ആണ്. സോ ഇത് നമ്മളൊരു പ്രഡിക്ഷൻ നടത്തുകയാണ്. December two thousand twenty four T E E ഏത് ട്രെൻഡിനെ ബേസ് ചെയ്തിട്ട് എങ്ങനത്തെ സിലബസ്, I mean സിലബസിൽ നിന്നും ഏതൊക്കെ പാർട്ടിൽ നിന്നും വരും എന്നുള്ളതൊക്കെ അതിനെ കുറിച്ചിട്ട് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ഏരിയ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. Then predictive question paper, ഇനി ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ നിങ്ങൾക്ക് എന്താ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം ഒന്നും കൂടിയും എങ്ങനെ എഴുതണം, അല്ലെങ്കിൽ എങ്ങനെ ഇങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാം ക്വസ്റ്റ്യൻസ് എന്നതിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് കുറച്ചും കൂടിയും മനസ്സിലാക്കാൻ പറ്റും. Then model answers with evaluation criteria. So ഇവിടെ നമ്മളൊരു well structured answers, explanations with an explanation of grading criteria, എങ്ങനെ ഗ്രേഡ് ചെയ്യുന്നു, എങ്ങനെ എന്താണ് ഇവാലുവേറ്റേഴ്സ് നിങ്ങളുടെ ആൻസേഴ്സിൽ നിന്നും എന്താണ് അവർക്ക് മനസ്സിലാക്കുന്നത്, എന്താണ് അവർ അതിൽ നിന്നും അതിൽ നിന്നും എന്താ പറയാ അവർക്ക് കിട്ടേണ്ടത് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു മോഡൽ ആൻസേഴ്സ് വായിക്കുന്നതോടുകൂടി. Now already നമ്മൾ പറഞ്ഞു ഈ ഒരു ഗൈഡ് എന്താണ്, ഡാറ്റ ഡ്രിവൺ ആണ്. Which means നിങ്ങൾക്ക് പ്രിപ്പറേഷന് എന്തൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പം എന്തൊക്കെ എക്സാമിന് വേണ്ടിയിട്ട് എക്സ്പെക്ട് ചെയ്യാം, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് വരാം, ഏതൊക്കെ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ് പ്രിയോറിറ്റൈസ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് നല്ലൊരു ഐഡിയ കിട്ടും. പോരാത്തതിന് നിങ്ങൾക്ക് പ്രാക്ടീസും ചെയ്യാം, കാരണം നമ്മളൊരു മോഡൽ പേപ്പർ കൊടുക്കുന്നുണ്ട്. സോ now moving on, എന്തിനാണ് predictive, why predictive analysis and model answers matters എന്താന്ന് വെച്ചാൽ പ്രെഡിക്റ്റീവ് അനാലിസിസ് നിങ്ങളെ ഫോക്കസ് ചെയ്യാൻ, അതായത് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സിനെ ഫോക്കസ് ചെയ്യാൻ മാത്രമല്ല ഹെൽപ്പ് ചെയ്യുന്നത്. ഓൾസോ നിങ്ങൾക്ക് ഓക്കെ ഇൻ ഏതൊക്കെ ടോപ്പിക്സ് അൺസർട്ടനിറ്റി ആയിട്ട്, അതായത് നമുക്ക് ഇങ്ങനെ തോന്നൂലേ ഈ ഒരു ടോപ്പിക് വരുമോ വരില്ലേ എന്നുള്ള ആ ഒരു അൺസർട്ടനിറ്റി അത് ഒഴിവാക്കാൻ പറ്റും. ആൻഡ് then ഈ ഒരു ഡോക്യുമെന്റ്, അതായത് ഈ ഒരു guide coupled with model answers ആണ്. So so that it can Enhance your understanding of how to structure your responses effectively, ensuring clarity, coherence and adherence to uh, evaluation standards. Evaluation standards അനുസരിച്ച് നിങ്ങൾക്ക് എങ്ങനെ ആൻസർ എഴുതാം എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ഐഡിയ ആണ് ആ ഒരു ഏരിയയിൽ നിന്ന് കിട്ടുക. ഇനി a focus on B E G G one seventy three. The course B E G one seven B E G G one seventy three emphasizes the development of academic writing skills. അല്ലെ, ഈ ഒരു കോഴ്സ് നിങ്ങൾ പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നമ്മൾ എങ്ങനെ ഒരു അക്കാഡമിക് പേപ്പർ അല്ലെങ്കിൽ ഒരു അക്കാഡമിക് അത് എഴുതണം എന്നുള്ളതിനെ കുറിച്ചും അതിന്റെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാണ് ഹെൽപ്പ് ചെയ്യുന്നത് ഈ ഒരു കോഴ്സ്. പിന്നെ നമ്മുടെ ക്രിട്ടിക്കൽ തിങ്കിങ്, അതുപോലെ തന്നെ കൊമ്പോസിഷൻ ടെക്നിക്സ്, ഇതെല്ലാം ഇംപ്രൂവ് ചെയ്യുന്നുണ്ട്. And its unique structure spans foundational writing skills, type of academic writing and applied topics like plagiarism, editing and specific genres such as reports and proposals. So uh, this guide is tailored to these aspects, offering targeted resources that reflects the course's focus and nuances. So by using this guide, you're not only preparing for an exam, but also acquiring lifelong skills in academic writing and critical composition. So let this guide be your partner in achieving excellence in B E G G one seventy-three and beyond. So let's get started. So first തന്നെ syllabus mapping by blocks, units, top and topics with exam relevance ആണ്. So അതിലെ ഫസ്റ്റ് ബ്ലോക്ക് നമുക്കറിയാം ഡിഫറെന്റ് ഫോർ ബ്ലോക്സ് ഉണ്ട് ഈ ഒരു സിലബസിൽ. അതിലെ ഫസ്റ്റ് ബ്ലോക്കായ ഇംപ്രൂവിംഗ് the ബേസിക്സിലെ ഫസ്റ്റ് യൂണിറ്റ് ആയ developing critical, analytical and interpretive thinking skills. അതിൽ ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞ ടോപ്പിക് അഞ്ച് തവണ ക്വസ്റ്റ്യൻസിൽ വന്നിട്ടുണ്ട്. സോ അതിനൊരു മീഡിയം റെലവൻസ് ആണ് കൊടുക്കുന്നത്. ആൻഡ് സെയിം ബ്ലോക്കിൽ തന്നെ നെക്സ്റ്റ് യൂണിറ്റ് ആയത് പ്രോസസ് അപ്രോച്ച് ടു റൈറ്റിംഗ്, അതിൽ സ്റ്റേജസ് ഓഫ് റൈറ്റിംഗ് ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്, which is very high, നല്ല ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ടോപ്പിക്കാണ്. Then same block തന്നെ academic and non academic writing, അതിൽ ഡിഫറൻസ് അക്കാഡമിക് റൈറ്റിംഗിനും നോൺ അക്കാഡമിക് റൈറ്റിംഗിനും ഡിഫറൻസ് നാല് തവണ ചോദിച്ചിട്ടുണ്ട്. Now second unit ആയ റൈറ്റിംഗ് ഇഫക്റ്റീവിലെ ഫസ്റ്റ് യൂണിറ്റ്, സെക്കൻഡ് ബ്ലോക്ക് ബ്ലോക്കായ റൈറ്റിംഗ് എഫക്റ്റീവിലെ അതിൽ first unit the basis basis of writing, അതിൽ ബേസിസ് ഓഫ് റൈറ്റിംഗ് ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. Then again how to write a paragraph, paragraph structure മൂന്ന് തവണയാണ് ചോദിച്ചിട്ടുള്ളത്, which is less relevant. നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു ഐഡിയ എന്തായാലും ഉണ്ടായിരിക്കണം. Then developing A composition, അതിൽ കോമ്പോസിഷൻ എലമെന്റ്സ് അഞ്ച് തവണയാണ് ചോദിച്ചിട്ടുള്ളത്. Then fourth ബ്ലോക്കിൽ, I mean third ബ്ലോക്കിൽ developing different types of composition, which is com expository writing, അതിൽ എക്സ്പോസിറ്ററി സ്ട്രക്ചേഴ്സ് നാല് തവണ ചോദിച്ചിട്ടുണ്ട്. Then writing reports and report write, അതിൽ റിപ്പോർട്ട് റൈറ്റിംഗ് സ്റ്റേജസ് എട്ട് തവണയാണ് ചോദിച്ചിട്ടുള്ളത്, which is very important. So ഇതിൽ ആകെ മൂന്ന് യൂണിറ്റ് ആണുള്ളത്. സോറി, എനിക്ക് പറഞ്ഞപ്പോൾ തെറ്റിപ്പോയതാണ്.
Then ഇതാണ് ഇതിന്റെ ഒരു എന്താ പറയുക ഗ്രാഫ്. ഇനി മൂന്നാമത്തേത് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. സോ അതിൽ ഷോർട്ട് നോട്ട് ക്വസ്റ്റ്യൻസ്, അത് ഷോർട്ട് നോട്ട് അറിയാലോ നിങ്ങൾ, ഹൺഡ്രഡ് ടു വൺ ഫിഫ്റ്റി വേർഡ്സിൽ ബേസിക് കോൺസെപ്റ്റ്സും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഐഡിയാസ് എഴുതണം. സോ അതിൽ സാമ്പിൾ ടോപ്പിക്സ് ആയിട്ട് വരുന്നത് ക്രിട്ടിക്കൽ തിങ്കിങ്, ഫീഡ്ബാക്ക് ഇമ്പോർട്ടൻസ് ഒക്കെയാണ്. ഇനി എസ്സേസ് ആണെങ്കിൽ ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് വേർഡ്സിൽ നിങ്ങൾ എഴുതിയിരിക്കണം, which which should have detailed discussion അല്ലെങ്കിൽ ഒരു അനാലിസിസ് വേണം. ഇമ്പോർട്ടൻ്റ്ലി നിങ്ങൾ ഈ ഒരു കോഴ്സിൽ തന്നെ പഠിക്കുന്നുണ്ട് അക്കാഡമിക് എസ്സേ എങ്ങനെ എഴുതണമെന്ന്, which is of first ഒരു ഇൻട്രൊഡക്ഷൻ പാരഗ്രാഫും മൂന്ന് ബോഡി പാരഗ്രാഫും പിന്നെ ഒരു കൺക്ലൂ കൺക്ലൂഷൻ പാരഗ്രാഫും വേണം. സോ ആ ഒരു ഇതിൽ തന്നെ എഴുതി വരിക. സോ അതിന് sample topics stages of writing, social science disciplines. ഇനി ക്രിറ്റിക്സ് എഴുതാൻ വന്നിട്ടുണ്ട്. അതിൽ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ ആണ്. ഒരു ഐഡിയ തന്നിട്ടുണ്ടാവും, അതിന്റെ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ ചെയ്യണം. അതിൽ എക്സാം എക്സാമ്പിൾ ടോപ്പിക് വന്നത് പെർസ്വേസീവ് വേഴ്സസ് ആർഗ്യുമെന്റേറ്റീവ് റൈറ്റിംഗ് ആണ്. പിന്നെ റിപ്പോർട്ട്സ്, റിപ്പോർട്ട്സ് അറിയാലോ, structured and formal presentation of information അല്ലെങ്കിൽ ഒരു അനാലിസിസ് ആണ്. So meeting report, book review, book review ഒക്കെ നമ്മൾ ശരിക്കും ലൈക്ക് ഈ റിപ്പോർട്ട് എഴുതുന്നതെന്ന് വെച്ചാൽ ഫോർ എക്സാമ്പിൾ ബുക്ക് റിവ്യൂ അല്ലെങ്കിൽ ഫിലിം റിവ്യൂ ഒക്കെ എഴുതുകയാണെന്നുണ്ടെങ്കിൽ അറ്റ് the end അല്ലെങ്കിൽ ഒരു കൺക്ലൂ കൺക്ലൂഷൻ പാരഗ്രാഫിലൊക്കെ നിങ്ങളുടെ ഐഡിയയും കൂടി അതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കണം. Then compositions, അതിൽ focus writing on given topic ആണ്, which means again ഒരു ക്ലിയർ സ്ട്രക്ചർ വേണം, ഇൻട്രൊഡക്ഷൻ, ബോഡി ആൻഡ് കൺക്ലൂഷൻ. അതിൽ example topics higher education challenges, river conservation.
ഇനി മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ആണ്. അതിൽ ഫസ്റ്റ് ബ്ലോക്കിൽ യൂണിറ്റ് ആയിട്ടുള്ള ക്രിട്ടിക്കൽ തിങ്കിങ്ങിൽ ഇരുപത്തഞ്ച് മാർക്കിനാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചിട്ടുള്ളത്. ട്വന്റി മാർക്സിന് ടൂ തൗസൻഡ് ട്വന്റി ത്രീയിലും ട്വന്റി ഫോറിൽ തേർട്ടി മാർക്സിനുമാണ് ചോദിച്ചിട്ടുള്ളത്. സെയിം ബ്ലോക്കിലെ നെക്സ്റ്റ് യൂണിറ്റ് ആയ അക്കാഡമിക് റൈറ്റിംഗ് പതിനഞ്ച് മാർക്കിനാണ് ഇരുപത്തിരണ്ടില്, പിന്നെ ഇരുപത്തിമൂന്നിൽ ഇരുപത് മാർക്കിനും ടൂ തൗസൻഡ് ട്വന്റി ഫോറിൽ പത്ത് മാർക്കിനുമാണ്. ഈ റൈറ്റിംഗ് എഫക്റ്റീവിൽ പാരഗ്രാഫ് റൈറ്റിംഗ് ഇരുപത് തവണയാണ് ചോദിച്ചിട്ടുള്ളത്, പതിനഞ്ച് തവണ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത് തവണ അഗെയിൻ ടൂ തൗസൻഡ് ട്വന്റി ഫോറിലും ചോദിച്ചിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് കോമ്പോസിഷൻ ഡെവലപ്മെന്റ്, അത് പതിനഞ്ച് തവണയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇരുപത് തവണയും അഗെയിൻ രണ്ടായിരത്തി ഇരുപത്തിനാല് പതിനഞ്ച് തവണ. Now developing different types of composition, expository writing, അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ നോക്കുകയാണെങ്കിൽ എല്ലാ ഇയറിലും പത്ത് തവണ പത്ത് ലൈക്ക് പത്ത് മാർക്കിനാണ് വന്നിട്ടുള്ളത്. Then report റൈറ്റിങ്ങിന് അഗെയിൻ പതിനഞ്ച് മാർക്കിനാണ് എല്ലാ വർഷവും ചോദിച്ചിട്ടുള്ളത്. ഇത് അതിന്റെ ഒരു ഗ്രാഫാണ് ആൻഡ് അഗെയിൻ ഒരു ഡയഗ്രാം ആണ്. Now repeated question analysis by blocks, units and topic. അതിൽ ഫസ്റ്റ് ബ്ലോക്കിലെ യൂണിറ്റ് വൺ ക്രിട്ടിക്കൽ തിങ്കിങ്, അതിൽ റീകറിംഗ് ക്വസ്റ്റ്യൻ ആണ് describe foundational elements of critical thinking. മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. പത്ത് മാർക്ക് പത്ത് മാർക്കിനാണ് ആവറേജ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. So which is quite important. ഇനി നോക്കുകയാണെങ്കിൽ അക്കാഡമിക് റൈറ്റിംഗ്, ആ ഒരു യൂണിറ്റിൽ നിന്ന് how academic writing is different from non academic writing. Again mostly അത് ആ ഒരു യൂണിറ്റ് യൂണിറ്റ് നിന്ന് ചോദിച്ചത് അഗെയിൻ ഈ ഒരു അക്കാഡമിക് റൈറ്റിംഗും നോൺ അക്കാഡമിക് റൈറ്റിംഗിനുള്ള ഡിഫറൻസ് ആണ്. നാല് തവണ ചോദിച്ചിട്ടുണ്ട്. എട്ട് മാർക്കിനാണ് ആവറേജ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. ഇനി സെക്കൻഡ് ബ്ലോക്കിൽ പാരഗ്രാഫ് റൈറ്റിംഗ്, അതിൽ explain the structure of a body paragraph with examples ആണ്. രണ്ട് തവണയാണ് ചോദിച്ചിട്ടുള്ളത്. ആറ് മാർക്കാണ് ആവറേജ് മാർക്ക് വന്നിട്ടുള്ളത്. Then അതിൽ കോമ്പോസിഷൻ ഡെവലപ്മെന്റ് ആണെങ്കിലും what are the key components of a well structured composition ആണ് റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത്. മൂന്ന് തവണയൊക്കെ കണ്ടിട്ടുണ്ട്. ആവറേജ് മാർക്ക് പത്താണ് വരുന്നത്. Then developing different types of composition, ആ ഒരു ബ്ലോക്കിൽ നിന്ന് യൂണിറ്റ് ആയിട്ടുള്ള എക്സ്പോസിറ്ററി റൈറ്റിംഗ്, അതിൽ റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത് what are characteristics of expository writing ആണ്. രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട്. അഞ്ച് മാർക്കൊക്കെയാണ് ആവറേജ് ആയിട്ട് വന്നിട്ടുള്ളത്. റിപ്പോർട്ട് റൈറ്റിംഗിൽ outline the stages involved in writing a report അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്, which is really important. പന്ത്രണ്ട് മാർക്കിനാണ് ആവറേജ് ആയിട്ട് വന്നിട്ടുള്ളത്. സോ ഇതിൽ ആ ക്വസ്റ്റ്യൻസും അതിന്റെ അപ്പിയറൻസിന്റെ ഫ്രീക്വൻസി ആണുള്ളത്. Again a pie diagram. Then Fifth topic probability and prediction analysis ആണ്. ഇതിൽ ബ്ലോക്ക് ആയിട്ട് ഫസ്റ്റ് ബ്ലോക്കിൽ നിന്ന് ക്രിട്ടിക്കൽ തിങ്കിങ് എന്ന് പറഞ്ഞ യൂണിറ്റിൽ foundational elements of critical thinking which is very high. Again അത് ഫ്രീക്വന്റ്ലി ഷോർട്ട് നോട്ട്സിന് ചോദിച്ചിട്ടുണ്ട്, എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ക്രിട്ടിക്കൽ ക്രിട്ടിക്സ് ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു critical part of the syllabus ആണ്. ഫോക്കസ് നല്ലോണം ഫോക്കസ് കൊടുക്കേണ്ട ഒരു ഏരിയ ആണ്. അക്കാഡമിക് റൈറ്റിംഗ് എന്ന് പറഞ്ഞ യൂണിറ്റ് നിന്നും difference between academic and non academic is again high ആണ്. പല പല എക്സാംസിനും കൺസിസ്റ്റന്റ്ലി അപ്പിയർ ചെയ്യുന്നുണ്ട്. ഹൈ മാർക്കാണ്, കോർ കോൺസെപ്റ്റ് ആണ്. ഇനി റൈറ്റിംഗ് എഫക്റ്റീവ്ലി ആ ഒരു ഇതിൽ നിന്നും യൂണിറ്റ് ആയ paragraph writing, structure of a body paragraph medium ആണ്, ഒക്കേഷണലി അപ്പിയർ ചെയ്യുന്നുണ്ട്. എസ്സേ റൈറ്റിംഗിലാണ് കൂടുതലായിട്ട് വരുന്നത്, നിങ്ങൾ അതിന് ഫോക്കസ് കൊടുക്കുക. Then composition development, അതിലെ components of a well structured composition medium ആണ്. അത് like key skill tested in composition ആണ്, ലെസ് ഫ്രീക്വന്റ് ആണ്, but it's significant. Then next unit ആയ developing the different types of composition, അതിൽ എക്സ്പോസിറ്ററി റൈറ്റിംഗിൽ characteristics of expository writing again അത് ലോ ആണ്, അങ്ങനെ അധികം കണ്ടിട്ടില്ല. Then different types of റൈറ്റിംഗിൽ report writing, stages of report writing which is very high. പല വട്ടം റിപ്പീറ്റഡ് ആയിട്ട് ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ലൈക്ക് പ്രൊഫഷണൽ റൈറ്റിങ്ങിനായിട്ട് അലൈൻ ചെയ്തിട്ട് എഴുതേണ്ടതാണ്. സിലബസിൽ കാര്യമായിട്ട് ചോദിക്കുന്നുണ്ട്, ലൈക്ക് കാര്യമായിട്ട് ഫോക്കസ് കൊടുക്കേണ്ട രീതിയാണ്. ഇനി അതിൻ്റെ ഒരു എന്താ പറയുക ഡയഗ്രാം ആണിത്. Then നമ്മൾ സ്റ്റഡി പ്രിയോറിറ്റി ലിസ്റ്റ് ആണ്. Structure of a body paragraph ആ ഒരു ടോപ്പിക്കിൽ നിന്ന് മീഡിയം ആണ് ചോദിക്കുന്നത്. പിന്നെ components of a well structured composition medium ലെവലാണ്. Characteristics of expository lighting writing which is low, അങ്ങനെ കാര്യമായിട്ടില്ല. Foundational elements of critical thinking very high. Difference between academic and non academic writing which is really high, അതും പിന്നെ അതുപോലെ തന്നെ stages of report writing that is also very high. ഇനി ഇതൊരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ്. സോ അതിന്റെ ഇൻസ്ട്രക്ഷൻസ് നോക്കാം. ഹൺഡ്രഡ് മാർക്സ് ആണ് ടോട്ടൽ വരുന്നത്, മൂന്ന് മണിക്കൂറാണ്. ഇൻസ്ട്രക്ഷൻസിൽ ആൻസർ ഓൾ ക്വസ്റ്റ്യൻസ്, എല്ലാ ക്വസ്റ്റ്യനും ആൻസർ ചെയ്യണം, വേർഡ് ലിമിറ്റ് ഫോളോ ചെയ്യണം, സ്പെസിഫിക് ആയിട്ട് അത് പറയുന്നുണ്ട്. പിന്നെ എല്ലാ ആൻസേഴ്സും ക്ലിയർ ആണോ, സ്ട്രക്ചേർഡ് ആണോ, കൊഹറന്റ് ആണോ നോക്കണം. അതുപോലെ തന്നെ പ്ലെജിയറിസം അവോയ്ഡ് ചെയ്യണം, കോപ്പി അടിക്കൽ. Then first സെക്ഷനെ ഷോർട്ട് നോട്ട്സ് ആണ് എഴുതാൻ വരുന്നത്.
അതിൽ ആറ് ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ആറ് ക്വസ്റ്റ്യൻസ് അഞ്ച് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. Hundred words each. I think paper ഒരു പേപ്പർ ഒരു സൈഡ് പേപ്പർ ആണ് തോന്നുന്നു. ലൈക്ക് എനിവേ നിങ്ങളുടെ ഹാൻഡ് റൈറ്റിംഗും ഒക്കെ വേരി ചെയ്യുന്നത് കൊണ്ട് അതനുസരിച്ച് നിങ്ങൾ നോക്കുക. അതിൽ ഈ പറഞ്ഞ ഏഴ് ക്വസ്റ്റ്യൻസിൽ ഒരു ക്വസ്റ്റ്യൻ മാത്രമേ ലീവ് ചെയ്യാൻ പറ്റുള്ളൂ. ആൻഡ് നമ്മൾ പറഞ്ഞ ഒരു അക്കാഡമിക് റൈറ്റിംഗിന്റെ സിഗ്നിഫിക്കൻസ് ചോദിച്ചിട്ടുണ്ട്, ഫീഡ്ബാക്ക്, അങ്ങനെ നമ്മൾ പറഞ്ഞ ടോപ്പിക്സിൽ നിന്നൊക്കെ അത്യാവശ്യം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഇനി ഷോർട്ട് എസ്സേ ക്വസ്റ്റ്യൻസ് ആണ്. ഇരുന്നൂറ് വേർഡ്സിൽ പത്ത് മാർക്കാണ്. നാല് ക്വസ്റ്റ്യൻസ് ആണ് എഴുതാൻ പറഞ്ഞിട്ടുള്ളത്. അഞ്ച് ക്വസ്റ്റ്യൻസ് തന്നു, നാല് ക്വസ്റ്റ്യൻസ് ആണ്. Each carries ten mark. അതിൽ discuss the foundational techniques of critical thinking and their application. So ഇതിൽ ഓൾറെഡി നമ്മൾ പറഞ്ഞ ടോപ്പിക്സിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നിങ്ങളത് നന്നായിട്ട് തറോ തറോലി റിവൈസ് ചെയ്യുക, പഠിക്കുക, റിപ്പീറ്റഡ്ലി പഠിക്കുക, ആൻസർ ലൈക്ക് മോഡൽ ആൻസേഴ്സ് എഴുതുക, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് അതൊന്നും കൂടി തറോ വെക്കാം. ഇനി സെക്ഷൻ സി നോക്കുകയാണെങ്കിൽ അപ്ലൈഡ് റൈറ്റിംഗ് ആണ്. ഇതിൽ എന്താ പറയാ, പ്രാക്ടിക്കൽ റൈറ്റിംഗ് സ്കില്ലാണ് നോക്കുന്നത്. അതായത് നിങ്ങൾക്കൊരു സിറ്റുവേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ തരും, നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളുടെ റൈറ്റിംഗ് സ്കിൽ വെച്ചിട്ട് അത്യാവശ്യം എഴുതി. ഇവിടുത്തെ ക്വസ്റ്റ്യൻസ് നോക്കിയാൽ തന്നെ അറിയാം. Write a promotional paragraph for a new laptop launched by your company, highlighting its unique features and benefits. നമ്മൾ ഓൾറെഡി അറിയാം, നമ്മളിപ്പം എന്ത് സാധനങ്ങൾ വാങ്ങുകയാണെങ്കിലും നമ്മൾ ഒരു ബ്രോഷർ അല്ലെങ്കിൽ ഒരു പ്രൊമോഷണൽ പാരഗ്രാഫ് പോലെ നമുക്ക് കിട്ടൂല, ന്യൂ ലാപ്ടോപ്പ് അല്ലെങ്കിൽ ന്യൂ ഫ്രിഡ്ജിൻ്റെ ഒക്കെ. സോ അതനുസരിച്ച് ആ ഒരു മോഡൽ എടുത്തിട്ട് നിങ്ങൾ എഴുതുക. ഓൾറെഡി നിങ്ങൾ ആ സിലബസിൽ അത് പറയുന്നുണ്ട്. Then brief report എഴുതാൻ ആണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. സെവൻ പോയിന്റ് ഫൈവ് മാർക്സിനാണ്. ഈച്ച് ക്വസ്റ്റ്യൻസ് ക്യാരീസ്, രണ്ടും എഴുതണം. സോ അത്യാവശ്യം എഴുതാനുണ്ട്. Then two hundred വേർഡ്സിൽ അഗെയിൻ long composition ആണ്. പതിനഞ്ച് മാർക്കാണ് ഒരു ക്വസ്റ്റ്യൻ ഉള്ളത്. എനി വൺ ആണ് എഴുതേണ്ടത്. സോ നിങ്ങൾ എസ് എ എസ് എ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മറക്കാതെ ചെയ്യേണ്ട ഒരു കാര്യം, വെൽ സ്ട്രക്ചേർഡ് ആവണം. അതായത് ഒരു ഇൻട്രൊഡക്ഷൻ വേണം, മൂന്ന് ബോഡി ഓഫ് പാരഗ്രാഫ് എങ്കിലും മിനിമം വേണം. അതാണ് ഒരു സ്റ്റാൻഡേർഡ് എസ്സേയുടെ ഫോർമാറ്റ്. Then again ഒരു കൺക്ലൂഷനും ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഇതാണ് ലാസ്റ്റ് ഏരിയ. സോ നമുക്കറിയാം ടോട്ടലി ഇത്രയാണ്. ടോട്ടലി ഫോർ സെക്ഷൻസ് ആണ് ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. Short note, short essays, applied writing and long composition. So മാർക്സിനനുസരിച്ച് നിങ്ങൾ എഴുതുക. ആൻഡ് അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഈ ഒരു വീഡിയോയിലുള്ളത്. സോ ഇതാണ് സ്റ്റഡി പ്രയോറിറ്റി ലിസ്റ്റ്. ഇതനുസരിച്ച് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി പ്രിപ്പറേഷൻസ് സ്ട്രാറ്റജിക് ആക്കുക. സോ ഇതനുസരിച്ച് നിങ്ങൾ പഠിച്ചതെന്ന് വെച്ചാൽ കുറച്ചും കൂടി എഫേർട്ട്ലെസ് ആവും, പിന്നെ ടൈം നിങ്ങൾക്ക് നല്ലോണം മാനേജ് ചെയ്യാൻ പറ്റും. And again coming to writing the exams, again time management is important. So നല്ലോണം ടൈം മാനേജ് ചെയ്ത് എല്ലാ ക്വസ്റ്റ്യൻസും മാക്സിമം അറ്റൻഡ് ചെയ്യാൻ നോക്കുക. That's all. Uh, thank you so much for watching and all the best for your exams. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി പി ജി ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് degree, P G, M B A ഒക്കെ നേടാം. ഇരുപത്തിരണ്ടോളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് ലേൺവൈസ് യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി WhatsApp വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.